നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും നിർണായക പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കയ്യടി നേടുകയാണ് U A E. Gulf രാഷ്ട്രങ്ങളിൽ മാത്രമല്ല ലോകത്ത് തന്നെ ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി ദിവസങ്ങൾ നാലര ദിവസമായി കുറച്ച് തൊഴിലാളി സൗഹൃദത്തിന്റെ പുതിയ അധ്യായം രചിച്ചുകൊണ്ട് ചരിത്രം കുറിക്കുകയാണ് U A E. ആഗോള തൊഴിൽ ക്രമീകരണത്തിൽ നിന്ന് മാറി ഇതാദ്യമായാണ് ഒരു രാജ്യം പ്രവൃത്തി ദിവസം അഞ്ചിൽ നിന്നും കുറയ്ക്കുന്നത്. സ്വകാര്യ മേഖലകളിലും പുതിയ സമയക്രമം നടപ്പാക്കണമെന്നും U A E അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പ്രഖ്യാപനമനുസരിച്ച് തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ എട്ട് മണിക്കൂറായിരിക്കും പ്രവൃത്തി സമയം. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വെള്ളിയാഴ്ച ഉച്ച മുതൽ ശനിയും ഞായറുമടക്കം രണ്ടര ദിവസമായിരിക്കും വാരാന്ത്യ അവധി എന്നത്. ഇതാദ്യമായി ആഗോള തൊഴിൽ ക്രമീകരണത്തിനനുസരിച്ച് വാരാന്ത്യ അവധി ദിനം പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മൊത്തം മുപ്പത്തിയാറ് മണിക്കൂറായിരിക്കും ഇനി മുതൽ യു എ ഇയിലെ പ്രതിവാര പ്രവൃത്തി സമയം എന്നത്. നേരത്തെ സ്വീഡനും തൊഴിൽ സമയം കുറച്ചിരുന്നു. എന്നാൽ ഇത് നാൽപ്പത് മണിക്കൂറായിരുന്നു. പ്രവൃത്തി സമയം വെട്ടിക്കുറച്ചും വാരാന്ത്യ അവധി സമയം കൂട്ടിയും തൊഴിലാളി ക്ഷേമവും ആരോഗ്യവും ഉറപ്പാക്കുകയും അതുവഴി പ്രവർത്തനക്ഷമത കൂട്ടുകയുമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് U A E വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ പുതിയ വാരാന്ത്യ അവധിയും പുതുക്കിയ പ്രവൃത്തി സമയവും രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങളും പിന്തുടരണമെന്ന് U A E തൊഴിൽ മന്ത്രി അബ്ദുറഹ്മാൻ അബ്ദുൾ മന്നാൻ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ അവധിയുടെ പ്രയോജനം സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും കുടുംബത്തിനും ലഭിക്കണമെന്നും തൊഴിൽ മന്ത്രി പറയുകയായിരുന്നു. അബുദാബിയിലെ സ്വകാര്യ സ്കൂളുകളും പുതിയ സമയക്രമത്തിലേക്ക് മാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിലെ സ്വകാര്യ സ്കൂളുകളും പുതിയ അവധി രീതിയിലേക്ക് മാറുന്നതായിരിക്കും. സ്കൂളുകൾക്ക് ശനി ഞായർ പൂർണ്ണ അവധിയും വെള്ളി ഭാഗിക അവധിയും നൽകാൻ എ ഡി ഇ കെ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ പൊതുമേഖലയ്ക്ക് വെള്ളി ശനി ദിവസങ്ങളിലും സ്വകാര്യ മേഖലയ്ക്ക് വെള്ളി മാത്രവുമാണ് അവധിയുള്ളത്. സ്വകാര്യ മേഖലയിൽ ചില കമ്പനികളും ഓഫീസുകളും വെള്ളിയാഴ്ച കൂടി അവധി നൽകി വരുന്നു. എന്നാൽ തൊഴിലാളികൾക്ക് ഭൂരിഭാഗത്തിനും വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രമാണ് വാരാന്ത്യ അവധി. അന്ന് പോലും ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവർക്ക് ആ ദിവസത്തെ ശമ്പളം ലഭിക്കുകയും അവധി പിന്നീട് എടുക്കുകയും ചെയ്യാവുന്നതാണ്. അങ്ങനെ രണ്ടര ദിവസം അവധി കിട്ടുകയാണെങ്കിൽ ഇടയ്ക്കിടെ നാട്ടിലേക്ക് പോലും പോയി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. വിമാന ടിക്കറ്റ് നിരക്ക് മിതമായ മുൻകാലങ്ങളിൽ നാല് ദിവസം അടുപ്പിച്ച് പൊതു അവധി കിട്ടിയിരുന്നപ്പോൾ ഇത്തരത്തിൽ യാത്ര ചെയ്തിരുന്നവർ മലയാളികളടക്കം ഒട്ടേറെ പേരാണ്. എന്നാൽ തൽക്കാലം പൊതുമേഖലയ്ക്ക് മാത്രമാണ് രണ്ടര ദിവസത്തെ അവധി ലഭിക്കുക. സ്വകാര്യ മേഖലയുടെ പ്രവൃത്തി ദിവസങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നതാണ്. അതിനുള്ള കാത്തിരിപ്പിലാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.